അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഅ്മിനീങ്ങളെ, മദീനയിൽ ഒരു കുറച്ച് ആളുകൾ ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്ദർശിക്കാൻ വേണ്ടി വന്നു. അവര് ഇസ്ലാമിനെ കുറിച്ചൊക്കെ ഒന്ന് പുറത്തുനിന്ന് കേട്ടറിഞ്ഞ് വന്ന ആളുകളാണ്. പക്ഷെ അള്ളാഹുവിന്റെ റസൂലുമായിട്ട് ഇടപഴകിയ പരിചയം അവർക്കില്ല. അപ്പൊ അവർ മദീനയിൽ വന്നപ്പോ അള്ളാഹുവിന്റെ റസൂലുള്ളത് എവിടെ? വീടിന്റെ ഉള്ളിലാണ്. ഒരു കുറെ നേരം പുറത്ത് കുത്തുന്നു, നബി തങ്ങൾ പുറത്തേക്ക് ഇറങ്ങി വരുന്നില്ല. അപ്പൊ സാധാരണ നമ്മളൊരാളെ പെരയിൽ പോയിട്ട് കുറച്ചേരം ഇങ്ങനെ കാത്തു തരുന്നത് പെരക്കാരെ ഭാഗത്തുനിന്ന് ഒരു വിളിയാളോ അല്ലെങ്കിൽ നമ്മളൊന്ന് ബെല്ലടിച്ചു, അല്ലെങ്കിൽ വാതിലൊന്ന് കൊട്ടിയിട്ട് പറയും ഞങ്ങളിവിടെ കുറച്ച് ആൾക്കാരുണ്ട്, നിങ്ങളെന്താ വരാത്തത്, ഉള്ളിൽ ആളുണ്ടോ, നിങ്ങോട്ട് പുറത്തേക്ക് വരുമോ എന്നൊക്കെ നമ്മൾ ചോദിച്ചുവല്ലോ. അതേ ശൈലിയിൽ ഈ ആളുകൾ എന്ത് ചെയ്തു എന്നറിയങ്ങൾ, കുറെ നേരം ഇങ്ങനെ കാത്തു കുത്തിർന്നപ്പോർക്കും മടുത്തപ്പോ ഒരാ പരന്റെ മുറ്റത്ത് നിന്ന് വീടിന്റെ ഉള്ളിലേക്ക് എന്ത് വിളിച്ചു പറഞ്ഞു, യാ മുഹമ്മദ് ഉഖ്റുജ് ഇലൈനാ, മുഹമ്മദ് നബി നിങ്ങൾ പേരന്റെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി കാണി, ഞങ്ങൾ കുറച്ച് ആൾക്കാർ കുറെ നേരം ഇങ്ങോട്ട് നിങ്ങളെ കാത്ത് നിൽക്കൽ തുടങ്ങിയിട്ട് പറഞ്ഞു. ഈ ഒരൊറ്റ വർത്താനം ഒരു പറഞ്ഞു. എന്താ ഉണ്ടായത് അറിയങ്ങൾ? അള്ളാഹുവിന്റെ അർശ് വിറച്ചു, അള്ളാഹുവിന്റെ അർശ് വിറച്ചു. എന്തേ കാരണം കാര്യങ്ങള്? അള്ളാഹു ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അള്ളാഹുവിന്റെ അടിമ, അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരായ വ്യക്തി, അള്ളാഹു പോലും യാ മുഹമ്മദ് എന്ന് ആ മനുഷ്യനെ വിളിച്ചിട്ടില്ല. എന്നിട്ട് ഇവര് കുറച്ച് ആൾക്കാർ പുറത്തുനിന്ന് വന്നിട്ട് കുറച്ചേരം കാത്തു തരുന്നു കണ്ട് നബി തങ്ങളെ കാണാതായപ്പോ അതിന് പേര് വിളിച്ചു. എന്നിട്ട് പേരിനുള്ളത് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറയേ. അപ്പോഴേക്കും നസലൽ അമീന മലക്ക് ജിബ്രീൽ വഹിയുമായിട്ട് ഇറങ്ങി വന്നു. പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്ത് ഇറങ്ങി. എന്താ പേര് നിങ്ങൾ? സൂറത്തുൽ ഹുജറാത്ത്. ചെറിയ സൂറത്താണ് സൂറത്തുൽ ഹുജറാത്ത്. ഹുജറാത്ത് എന്താ നിങ്ങൾ? ഹുജറ എന്ന് പറഞ്ഞ നബി തങ്ങളുടെ ആ മദീന പള്ളിയുടെ വരാന്തയോട് ഇങ്ങനെ ചേർന്ന് മുറി മുറിയായിട്ട് 8-9 മുറി വീടുകൾ ഉണ്ടായിരുന്നു. ആ വീടുകൾക്കാണ് ഈ ഹുജറാത്ത് എന്ന് പറയുന്നത്. ഹുജറകളാണ് നബി തങ്ങൾ താമസിക്കുന്ന ആ വീടുകളാണ്. അപ്പോഴേക്കും ആ സൂറത്ത് ഇറങ്ങിയിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം ഓതി കൊടുക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന യുനാദൂനക മിൻ വറാഇൽ ഹുജറാത്ത് അക്സറുഹും ലാ യഅഖിലൂൻ വലൗ അന്നഹും സബറൂ ഹത്താ തഖ്റുജ ഇലൈഹിം ലകാന ഖൈറൻ ലഹും. വല്ലാത്തൊരു വർത്താനാണ് ഈ പറയുന്നത്. ആരത് പറയുന്നത് നിങ്ങൾ? അല്ലാഹു. എന്താ പറഞ്ഞറിയോ? ഇന്നല്ലദീന യുനാദൂനക മിൻ വറാഇൽ ഹുജറാത്ത്, നബിയേ നിങ്ങളുടെ വീടിന്റെ മുറ്റത്ത് വന്ന് പുറകിൽ വന്ന് ചില ആളുകൾ നിങ്ങളെ വിളിക്കുന്നുണ്ടല്ലോ, നിങ്ങളുടെ പേര് പറഞ്ഞിട്ട് നിങ്ങളോട് പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞില്ലേ? അക്സറുഹും ലാ യഅഖിലൂൻ, അവർ ബുദ്ധിയില്ലാത്തവരാണ് നബിയേ. എന്നെ അല്ലാഹു പറഞ്ഞു അക്സറുഹും ലാ യഅഖിലൂൻ. നബിയെ ഓൽക്ക് വലിയ തലന്റെ ഉള്ളിലോ കാര്യമായിട്ട് ഒന്നുമില്ല. എന്തേ കാരണം? എന്തോ വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടി വീട്ടിലിരിക്കുന്ന നിങ്ങളെ ഒരല്പം സമയം വൈകിയതിന്റെ പേരിൽ അവരെ വിളിക്കാൻ പാടുണ്ടോ? അവരെന്തായിരുന്നു ചെയ്യേണ്ടത്? അല്ലാഹു തന്നെ പറയുകയാണ്, വലൗ അന്നഹും സബറു ഹത്താ തഖ്റുജ ഇലൈഹിം ലകാന ഖൈറൻ ലഹും. നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞ് നിങ്ങൾ പുറത്തേക്ക് വരുന്നത് വരെ അവർ ക്ഷമിക്കുകയല്ലേ വേണ്ടത്? അങ്ങനെയല്ലേ അവർ ചെയ്യേണ്ടത്? അങ്ങനെ അവർ ചെയ്തിരുന്നെങ്കിൽ അതത്ര നന്നായിരുന്നു നബിയേ. ആ വീടിന്റെ മുറ്റത്ത് വന്ന് വിളിച്ചു കൂവിയ ആളുകളില്ലേ, അവർ ബുദ്ധി തികയാത്തവരാ. സൂറത്തിറങ്ങിയപ്പോൾ എന്തേന്നറിയങ്ങൾ എന്തേപ്പാടുണ്ടായത്? ഓര് കുറച്ചാൾക്കാരെ കാണാൻ വന്ന് മഹാനായ ത്വാഹ റസൂലുള്ളാഹി, എന്നിട്ട് ഇറക്ക സ്വലാത്തില്ലേ ത്വാഹ റസൂലുള്ളാഹി തങ്ങളെ കാണാൻ കുറച്ച് വൈകിയപ്പോ ഞങ്ങളിവിടെ ഉണ്ട് കേട്ടോ, അവളൊന്നും ഇങ്ങോട്ട് വരീട്ടോ എന്ന് പറഞ്ഞതേനോ. ഞാൻ അത് പറഞ്ഞെന്തിനാ നിങ്ങൾ മുഅ്മിനീങ്ങളെ റബീഉൽ അവ്വലാണ് വരാൻ പോകുന്നത്. ഇന്ന് മാസം 27ആണ്, മറ്റന്നാൾ ഞായറാഴ്ച മാസം 29ആണ്. മറ്റന്നാൾ മാസം കണ്ടാൽ തിങ്കളാഴ്ച റബീഉൽ അവ്വൽ 1ആണ്, അല്ലേ ചൊവ്വാഴ്ച ഏതായാലും റബീഉൽ അവ്വൽ 1ആണ്. ഇവിടെ മൗലൂദ് ഉണ്ടാവില്ല പള്ളിക്ക്? എന്നാ തുടങ്ങല്? ഞായറാഴ്ച തിങ്കളാഴ്ച തുടങ്ങും. ഇശാന്റെ ദിവസം ആര്യന്റെ ദിവസം എപ്പോഴുണ്ടാല്? ഇശാന്റെ ദിവസം തിങ്കളാഴ്ച തുടങ്ങിയ ഞായറാഴ്ച തുടങ്ങും. ഞായറാഴ്ച തുടങ്ങും. ഞായറാഴ്ച മാസം കാണാൻ സാധ്യത ഉണ്ട്. മാസം കണ്ടാൽ തിങ്കളാഴ്ച ഒന്നാണ്. ഇപ്പൊ പറഞ്ഞ കാര്യങ്ങള് ഈ റബീഉൽ അവ്വലിന്റെ പ്രത്യേകത എന്താ പറയുന്നത്? മഹാനായ അഷ്റഫുൽ വറ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാന്റെ സൃഷ്ടികളിൽ തുല്യതയില്ലാത്തതാണ്. എന്തേ തുല്യതയില്ലാന്ന് പറയുന്നത് നിങ്ങൾ? അങ്ങനത്തെ ഒരു മനുഷ്യനെ എന്നല്ല, അങ്ങനത്തെ ഒരു പ്രവാചകനെ എന്നല്ല, അങ്ങനത്തെ ഒരു സൃഷ്ടിയെ അള്ളാഹു പഠിച്ചിട്ടേ ഇല്ല. ഒരു മേഖലയിലും കാണാൻ കഴിയുന്നില്ല. കാരണം എന്താ നിങ്ങൾ ആ ഹബീബിന്റെ വീടിന്റെ മുറ്റത്ത് വന്നിട്ട് ഒരു കുറച്ചാളുകൾ വിളിച്ചപ്പോഴേക്കും അള്ളാഹു പറഞ്ഞത് അവർക്ക് ബുദ്ധിയില്ല എന്നാണ്. കാരണം അത്രയും വലിയ ബഹുമാനവും ആദരവുമാണ് അള്ളാഹു പോലും ആ ഹബീബിന് കൊടുത്തിട്ടുള്ളത്. നമ്മളെ പോലെ സാധാരണ മനുഷ്യനല്ല. നിങ്ങളൊന്ന് നോക്കൂ, ഒരാൾക്ക് മുസ്ലിം ആകണമെങ്കിൽ ഇസ്ലാം എന്ന് പറഞ്ഞ എന്താ? ഏകനായ അള്ളാഹുവിൽ വിശ്വസിക്കുക എന്നാണ്. അതിന്റെ വചനമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഒരു ഇലാഹുമില്ല. ഇതാണ് തൗഹീദിന്റെ വചനം. ഒരാൾ 1000 വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹ് വിളിച്ചു പറഞ്ഞാലും അയാൾ ഇസ്ലാമിൽ മെമ്പർഷിപ്പ് കിട്ടുമോ? കിട്ടൂല.
അയാൾ അതിന്റെ കൂടെ പറയണം മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയാതെ അയാൾ ഇസ്ലാമിൽ മെമ്പർഷിപ്പ് കിട്ടില്ല. നമ്മുടെ എല്ലാ കാര്യങ്ങളും ആ ഹബീബുമായി കണക്റ്റാണ്. ഇപ്പൊ നോക്കിക്കളെ, നമ്മൾ നിസ്കരിച്ചില്ലേ? നിസ്കാരം അള്ളാഹ്ക്കുള്ളതല്ലേ? നമ്മളെ നിസ്കാരം ശരിയാകണമെങ്കിൽ നിബന്ധന ഉണ്ടായിരുന്നു. അത്തഹിയാത്തിൽ ആ നബി തങ്ങളുടെ പേര് പറഞ്ഞ് സ്വലാത്ത് ചൊല്ലണം. മാത്രം പോരാ, ആ നബിയോട് നേരിട്ട് സലാം പറയണം. മുമ്പിലുള്ള ആളോട് സലാം പറയണം. അതിനാണ് പറഞ്ഞത് അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, ഓ നബിയായിട്ടുള്ളവരെ നിങ്ങളുടെ മേൽ അള്ളാഹുവിന്റെ സലാം ഉണ്ടാകട്ടെ. ഇതൊരാൾ പറയാമെന്നാൽ ആ മനുഷ്യന്റെ നിസ്കാരം ശരിയാവില്ല. എല്ലാ ഇബാദത്തും നിങ്ങൾ ചിന്തിച്ചു നോക്കണം. നമ്മളെ നാട്ടിൽ ഒരാൾ മരിച്ചു. ആ മയ്യത്തിന് മരിച്ചാക്കി നമ്മൾ അവസാനം നമ്മളെല്ലാവരും പാടെ കുടിച്ചിട്ട് ഏറ്റവും വലിയ കാര്യം എന്താ? മയ്യത്ത് നിസ്കാരം. പള്ളിയിൽ കൊണ്ടുവന്നിട്ട് മിഹ്റാബിനടുക്കൽ മയ്യത്തിനെ കടത്തിയിട്ട് നമ്മളെല്ലാവരും നിസ്കരിക്കും. എന്തിനാണ് ഈ മയ്യത്ത് നിസ്കാരം തരങ്ങൾ? നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിരുന്നിട്ട് ഈ മനുഷ്യന് വേണ്ടി ദുആ ചെയ്യണം. അല്ലാഹു ഗഫിർ ലഹു വർഹംഹു, റബ്ബേ ഞങ്ങളെ നാട്ടുകാരനാണ്, ഇയാൾക്ക് പുറത്തു കൊടുക്കണം കേട്ടോ. ഇത് പറയാനാണ് മയ്യത്ത് നിസ്കാരം. മയ്യത്ത് നിസ്കാരം അതിനാ നിയമമാക്കപ്പെട്ടത്. ഞങ്ങൾ ചിന്തിച്ചോ, ഈ മയ്യത്ത് നിസ്കാരം മയ്യത്തിന് വേണ്ടി ദ്വാരക്കാനാണ്, മയ്യത്തിന് പൊറുക്കലിന് തേടാനാണ്. എന്നാൽ ആ ദുആ സംവിധാനിച്ചത് മയ്യത്ത് നിസ്കാരത്തിന് മൂന്നാമത്തെ തക്ബീറിലാണ്. ആ ദുആ സ്വീകരിക്കപ്പെടണമെങ്കിൽ രണ്ടാമത്തെ തക്ബീറിന്റെ ശേഷം അള്ളാഹു റസൂലിന്റെ പേര് സ്വലാത്ത് ചൊല്ലണം. ഒരാൾ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി നിന്നപ്പോ ഇത് മയ്യത്തിന് വേണ്ടി ദ്വാരക്കാനല്ലേ, ഒന്നാമത്തെ തക്ബീറിൽ ഫാത്തിഹ ഓതി, രണ്ടാമത്തെ തക്ബീറിൽ ഞാൻ ഇവിടെ മയ്യത്തിന് ദ്വാരക്കാൻ എഴുതി, മൂന്നാമത്തെ തക്ബീറിൽ അയാൾ മയ്യത്തിന് വേണ്ടി ദ്വാരന്നാൽ ആ നിസ്കാരം സ്വീകരിക്കപ്പെടില്ല. കാരണം എന്ത്? റസൂലുള്ളാഹിന്റെ പേര് സ്വലാത്തിലിട്ടില്ല. അള്ളാഹുവിന്റെ റസൂല് ചില്ലറക്കാരനല്ല. ഇങ്ങനത്തെ ഒരു അടിമയെ അള്ളാഹു തആല സംവിധാനിച്ചിട്ടില്ല. മനുഷ്യരിലോ മലക്കുകളിലോ ജിന്നുകളിലോ ഏഴ് ആകാശങ്ങളിലോ അതിന്റെ അപ്പുറങ്ങളിലോ കോടാനുകോടി സൃഷ്ടിജാലങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. എന്നാൽ ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ അള്ളാഹു തആല സ്നേഹിച്ച ബഹുമാനിച്ച മറ്റൊരു വ്യക്തിത്വമില്ല. ഒരൊറ്റ ആയത്തും കൂടി എഴുതിയിട്ട് ഞാൻ നിർത്താണ്. അപ്പൊ നോക്കി, അതേ സൂറത്തുൽ ഹുജറാത്തിൽ മറ്റൊരായത്തുണ്ട്. എന്താ ആയത്താ? ഈമാനുള്ളവരെ കുറിച്ച് അള്ളാഹു പറയുന്നത്. സൂറത്തുൽ ഹുജറാത്ത് ഇറങ്ങാണ്ടായ സാഹചര്യം ഞാൻ പറഞ്ഞല്ലോ. സൂറത്തുൽ ഹുജറാത്തിലെ മറ്റൊരായത്ത് നോക്കുകയാണെങ്കിൽ, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗൽ കജഹരി ബഅദികും ലിബഅദിൻ അൻ തഹബത അഅമാലുകും വഅൻതും ലാ തശഉറൂൻ. ഓ, എന്താ ഇതൊക്കെ വർത്താനം തരങ്ങൾ? അള്ളാഹ് പറയാ, യാ അയ്യുഹല്ലദീന ആമനൂ, ഈമാനുള്ളവരെ, ലാ തർഫഉ അസ്വാതകും, നിങ്ങൾ നിങ്ങളെ ശബ്ദം ഉയർത്തരുത് കേട്ടോ. ഫൗഖ സൗത്തിൻ നബി, നബി തങ്ങളുടെ ഒച്ചയേക്കാൾ മേലെ നിങ്ങൾ ഒച്ച പൊന്താൻ പാടില്ല കേട്ടോ. വലാ തജ്ഹറു ലഹു ബിൽ ഖൗലി, നിങ്ങൾ നബി തങ്ങളോട് വർത്താനം പറയുമ്പോഴും ഒച്ച പൊന്തിരുന്നു കേട്ടോ. കജഹരി ബഅലുക്കും ലി ബഅദിൻ, നിങ്ങൾ പരസ്പരം വർത്താനം പറയുമ്പോൾ നിങ്ങൾ ഒരാളുടെ ഒച്ച ഉയരും, മറ്റൊരാളുടെ കുറേ ഉണ്ടാവും. അപ്പൊ ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങളെക്കാൾ എത്ര ശബ്ദമിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്? നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനോട് സംസാരിക്കുമ്പോൾ നിങ്ങളെ ശബ്ദം ഉയരരുത് കേട്ടോ. എന്താ ഉയർന്നാൽ അള്ളാഹ് പറഞ്ഞു അൻതഹബത അഅമാലുക്കും, നിങ്ങളെ അമലുകൾ പൊളിഞ്ഞു പോകുട്ടോ. വാന്തും ലാ തശ്ഉറൂൻ, നിങ്ങൾ വിവരം അറിയില്ല. കുറെ നിസ്കരിച്ചിട്ടുണ്ടാകും, നിസ്കാരങ്ങൾ പൊളിഞ്ഞു പോകും, നിങ്ങളുടെ നോമ്പുകൾ പൊളിഞ്ഞു പോകും, സ്വദഖകളും ഹജ്ജുകളും സകാത്തുകളും പൊളിഞ്ഞു പോകും. അള്ളാന്റെ കോടതിയിൽ വരുമ്പോ ഒന്നും നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുകയില്ല. നിങ്ങൾ ചെയ്ത പാപമെന്താണ്? അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ നിങ്ങളുടെ ശബ്ദമുയർന്നു എന്നതാണ്. ഇതൊരു സാധാരണ വ്യക്തിത്വമല്ല. അതുകൊണ്ട് ഈമാനുള്ളവരെ, ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി, മുത്ത് ഹബീബിന്റെ ചാരത്ത് വരുമ്പോ വളരെ താഴ്ന്ന ശബ്ദത്തിലല്ലാതെ സംസാരിക്കല്ല. നോക്കാണ് നിങ്ങൾ, ഒരു മനുഷ്യന്റെ മുമ്പില് നമ്മളെ ഒച്ച കുറച്ച് പൊന്തിയാല് നമ്മളെ നിസ്കാരവും ഹജ്ജൊക്കെ ബാത്തിലായി പോകുന്നു. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയണമെങ്കിൽ ആ മനുഷ്യൻ ആരേക്കാരം അള്ളാന്റെ അടുക്കൽ എത്രയേക്കാരം മനുഷ്യൻ സ്ഥാനം ഉണ്ടായിട്ടുണ്ടാകും. ഈ ആയത്തിറങ്ങിയപ്പോ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ മനുഷ്യന്റെ ബഹുമാനപ്പെട്ട സയ്യിദുനാ സാബിത്ത് ഇബ്നു ഖൈസ്, ഒന്നുകൂടി ഉറക്കത്തില്ലേ, സയ്യിദുനാ സാബിത്ത് ഇബ്നു ഖൈസ്. സ്വഹാബത്തിന്റെ ആ ഈമാനും കൂടി നോക്കുകയാണെങ്കിൽ ഈ സ്വഹാബിന്റെ പ്രശ്നം എന്താ പറയുക, ഇയാൾക്ക് പ്രകൃതിപരമായിട്ട് വലിയ ഒച്ചയാണ്. ചിലവര് അങ്ങനെ ഉണ്ടാവും, അതൊക്കെ വർത്താനം പറയാൻ അറിയില്ല. വല്ല സ്വകാര്യം പറഞ്ഞാലും ധാരാളം ആൾക്കാർ കേൾക്കും. അതെന്താ ഒരു പ്രകൃതി അങ്ങനെയാണ്. ഈ സ്വഹാബി അങ്ങനെയാണ്, പതുക്കെ വർത്താനം പറയാൻ പറ്റൂല, പതുക്കെ പറഞ്ഞാൽ ഒച്ച പൊന്തും. ഈ ആയത്തിറങ്ങിയപ്പോ ഈ സ്വഹാബിക്ക് പേടിയായി, റബ്ബേ, ഞാൻ അള്ളാഹുവിന്റെ റസൂലിനോട് വർത്താനം പറഞ്ഞപ്പോഴൊക്കെ ഉറക്കെയാണല്ലോ വർത്താനം പറഞ്ഞിട്ടുള്ളത്, അങ്ങനെയാണ് നിന്റെ അമലൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ടാവുമല്ലോ, ഞാൻ നരകത്തിലേക്കാരല്ലോ എന്ന് പേടിച്ചു. സ്വഹാബി നേരെ തന്റെ വീട്ടിലേക്ക് ഓടുകയാണ്. വാതിലടച്ച് വീടിന്റെ ഉള്ളിൽ കരഞ്ഞിരിക്കാൻ തുടങ്ങി. ഭാര്യയോട് പറഞ്ഞു, പ്രിയപ്പെട്ടവളെ, നബി തങ്ങളുടെ മുമ്പിൽ ഉറക്കെ സംസാരിക്കുന്നവരെ പറ്റി ഖുർആൻ ഇറങ്ങിയിരിക്കുകയാണ്. അവരുടെ അമലുകൾ പൊളിഞ്ഞു പോകുമത്രേ, അവർ നരകക്കാരാണെന്നാണ് ഖുർആൻ പറയുന്നത്. എനിക്ക് പതുക്കെ സംസാരിക്കാൻ അറിയില്ലല്ലോ, എന്റെ അമലുകൾ പൊളിഞ്ഞു പോയിട്ടുണ്ടോ? ഇതും പറഞ്ഞ് വീട്ടിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാ. കുറച്ച് ദിവസം ജമാഅത്തിന് ഇങ്ങനെ സാബിത്തിനെ കാണാനില്ല. അപ്പൊ നബി തങ്ങൾ ചോദിച്ചു, അല്ല നമ്മളെ സാബിത്തിനെ കുറച്ച് ദിവസമായിട്ട് കണ്ടിട്ടില്ലല്ലോ, എന്തേ പറ്റിയത്? അപ്പൊ സ്വഹാബത്ത് പറഞ്ഞു, നബി ഞങ്ങൾക്കറിയില്ല. നബി തങ്ങൾ, നിങ്ങൾ ആരെങ്കിലും ഒന്ന് സാബിത്തിന്റെ പെരി പോയി നോക്കിയായിരുന്നു. സാബിത്തിന്റെ പെരി പോയിട്ട് ഭാര്യയോട് എവിടെ നിങ്ങളെ ഭർത്താവിനെ പള്ളിക്ക് കാണാനില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ മഹദി പറഞ്ഞു, ഖുർആനിൽ യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഉ അസ്വാതകും എന്ന ആയത്തിറങ്ങി അന്ന് മുതൽ ഞാൻ നരകക്കാരനാണെന്ന് പറഞ്ഞിട്ട് വാതിലടച്ച് വരന്റെ ഉള്ളിൽ കറിയാണ്, എനിക്ക് പതുക്കെ വർത്താനം പറയാൻ അറിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരുന്ന് നിലവിളിച്ചാണ്. വന്ന സ്വഹാബികൾ മടങ്ങിപ്പോയി. അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, നബിയെ, സാബിത്ത് ആയത്തിറങ്ങിയപ്പോ പേടിച്ചിട്ട് അത് സാബിത്തിനെ കുറിച്ച് ഇറങ്ങിയതാണോ, പതുക്കെ വർത്താനം പറയാൻ അറിയില്ലല്ലോ എന്നുള്ള പേടിച്ചിട്ട് നരകക്കാരനാണോ എന്ന് പേടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉടനെ അവിടുന്ന് പറഞ്ഞു, കൂട്ടുകാരെ, നിങ്ങൾ വേഗം നമ്മുടെ സാബിത്ത് ഇബ്നു ഖൈസിന്റെ സമീപത്തേക്ക് ചെല്ലണം, അയാളോട് പറയണം ഈ ആയത്ത് അയാളെ കുറിച്ച് ഇറങ്ങിയതല്ല, വഹുവ മിൻ അഹ്ലിൽ ജന്ന, സാബിത്ത് സ്വർഗ്ഗക്കാരനാണ്. ഇങ്ങനത്തെ ഒരു സൃഷ്ടി അള്ളാഹ് സംവിധാനിച്ചിട്ടില്ല. അള്ളാന്റെ റസൂല് വഹീദുൽ ഖൽഖാണ്, മനുഷ്യരിലില്ല എന്ന് മാത്രമല്ല ജിന്നുകളിലോ മലക്കുകളിലോ അള്ളാഹുവിന്റെ മറ്റു സംവിധാനങ്ങളിലോ ഇല്ല. അള്ളാഹു ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവരാണ്, അള്ളാഹു ഏറ്റവും വലിയ ബഹുമതി നൽകിയവരാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ആ ഹബീബിന്റെ ജന്മദിനം നമ്മിലേക്ക് കടന്നു വരികയാണ്. ഇത് 1500-ാമത്തെ ജന്മദിനാണ്. നല്ലോണം സന്തോഷിക്കാനുള്ള അവസരമൊക്കെ നമ്മളെ മുമ്പിലുണ്ട്. എല്ലാ നിലക്കും ഈ റബീഉൽ അവ്വലിനെ ഹൃദയത്തോട് ചേർത്ത് ഈ ജന്മദിനം നല്ല ഹൃദ്യമായിട്ട് ആഘോഷിക്കാനും കൊണ്ടാടാനും നമുക്ക് സാധിക്കണം. അതിന് നല്ല മനസ്സ് നമുക്കുണ്ടാകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.